എത്രമാത്രം ഫ്ലെക്സിബിലിറ്റി വരുമെന്ന് ഞാൻ കാണിച്ചു തരാം.
അയ്യോ, അത് പൊട്ടിപ്പോവില്ലേ?
ഇല്ല ഇല്ല, രണ്ട് പീസ് ആവില്ല. ഇതിൻ്റെ തിക്നെസ് വെച്ച് നോക്കിക്കോളൂ. ഇതാ ഗ്ലാസ്, ഇതൊരു അലുമിനിയം ഓക്സൈഡ് അല്ലേ?
ആ, എന്നിട്ടത് ബ്രേക്ക് ആവുന്നില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
എന്ത് ധൈര്യത്തിലാണ് നിങ്ങളങ്ങനെ?
അല്ല, അത് ഇതിൻ്റെ ഈ ഗ്ലാസ് നെറ്റിൻ്റെ കാര്യം തന്നെയാണ്.
FZ rover എന്ന് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ Muvattupuzha എന്ന് പറയുന്ന സ്ഥലത്താണ്. SenTech Industries Private Limited എന്ന് പറയുന്ന ഒരു company യാണ് ഞാനിപ്പോൾ ഉള്ളത്. കുറച്ച് മുന്നേ ഒരു വീഡിയോ നിങ്ങൾ മുന്നിലേക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ വെൽഡിംഗ് റാഡ് എങ്ങനെ ചെയ്തെടുക്കുന്നു എന്നുള്ളൊരു കാഴ്ച അല്ലേ? അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ cutting wheel ഉണ്ടല്ലോ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നമ്മുടെ cutting wheel എന്ന് പറയുന്നത്. ഈ cutting wheel എങ്ങനെ നിർമ്മിക്കുന്നു, അതേപോലെ ഇതിന്റെ ക്വാളിറ്റി എത്രമാത്രമുണ്ട്, ഈ കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷിച്ച സമയത്താണ് ഈ ഒരു സെൻടെക്കിനെ കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. സെൻടെക്കിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്തു, ഇത് എങ്ങനെ ചെയ്യുന്നു, എത്രമാത്രം ക്വാളിറ്റി ഉണ്ട്, എവിടെയൊക്കെ ഇത് അവൈലബിൾ ആണ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ company യിലേക്ക് വന്നിട്ടുണ്ട്. എന്താണ് സെൻടെക്കിന്റെ വിശേഷങ്ങൾ എന്നാണ് നമ്മൾ അറിയാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക്. SenTech Industries Private Limited company യുടെ ഡയറക്ടേഴ്സ് ആയിട്ടുള്ള നജീബ് കെയും സെൻബേ വീപ്പന്റെ കൂടെ ഉള്ളത്. നജീബ് ക, ഈ ഒരു company സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര വർഷമായി?
ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു 2013 മുതൽ ഞങ്ങൾ ഈ മേഖലയിലുള്ള.
2013 മുതലുണ്ട്.
അതെ അതെ അതെ.
ഓക്കെ, അത് നിങ്ങൾ മാർക്കറ്റിംഗ് മാത്രമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
ഇല്ല, ഞങ്ങൾ manufacturing അടക്കം ചെയ്തുകൊണ്ടിരുന്നതാണ്.
അപ്പോൾ മാനുഫാക്ചേഴ്സ് ആയിരുന്നു.
അതെ അതെ അതെ.
ഇത് നമ്മൾ ഈ ഒരു cutting wheel.
ഈ sharp and shooter എന്ന ബ്രാൻഡിലും മറ്റൊരു ബ്രാൻഡിലും ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഓക്കെ.
പക്ഷേ അതിൻ്റെ ക്വാളിറ്റി കുറച്ചുകൂടി ഒന്ന് കൂട്ടണം എന്നുള്ളൊരു ഉദ്ദേശം വന്നപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഫോർമുല, സ്വന്തം ഫോർമുല വിദേശ രാജ്യത്ത് കൊടുത്ത് കുറച്ചും കൂടെ ഹൈ ക്വാളിറ്റിയിൽ മെറ്റീരിയൽ പ്രൊഡക്റ്റ് ചെയ്ത് ഈ ഓൾ ഇന്ത്യ ലെവലിൽ സപ്ലൈ ചെയ്യാനായിട്ടുള്ള ഒരു സെറ്റപ്പിലേക്കാണ് ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഓ, ഇപ്പോഴത്തെ manufacturing നടക്കുന്നത് വിദേശത്താണ്, അവിടുന്ന് ചെയ്തിട്ട്.
അതെ അതെ, അത് ഞങ്ങളുടെ സ്വന്തം ഫോർമുല കൊടുത്ത് ഞങ്ങൾ അവിടുന്ന് ചെയ്ത് എടുക്കുവാണ്.
ഇനി എനിക്ക് ചോദിക്കാനുള്ളത് സെൻബേബിനോടാണ്. എങ്ങനെയാണ് നിങ്ങളെ പ്രൊഡക്റ്റ്, നമ്മളെ പ്രൊഡക്ഷൻ നടക്കുന്നത്, എന്തൊക്കെ റോ മെറ്റീരിയൽസ് നിങ്ങൾ ഉപയോഗിക്കുന്നത്, അതൊക്കെ ഒന്ന് അറിയണമെന്നുണ്ട്. നമുക്ക് അതിലേക്ക് കടക്കാം.
അതായത് നമ്മൾ റോ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നോർമലായിട്ടുള്ള അലുമിനിയം ഓക്സൈഡ്, പിന്നെ റെക്സിൻ പൗഡർ, ഇതാണ് നമ്മൾ കോമൺ ആയിട്ട് വരുന്നത്. പിന്നെ അത് നമ്മുടെ സീക്രട്ട് ആയിട്ടുള്ള ഫോർമുല ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ഫോർമുല ബാക്കിയുള്ള റോ മെറ്റീരിയൽസിനെ പറ്റി സംസാരിക്കാൻ പറ്റില്ല. പിന്നെ മാക്സിമം നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഗ്ലാസ് നെറ്റാണ്. അതായത് നോർമലായിട്ട് ഉപയോഗിച്ച് നോർമലുള്ള ബ്രാൻഡുകൾ വരുന്നത് നൈലോണോ അല്ലെങ്കിൽ ഫൈബർ നെറ്റോ ആയിരിക്കും. പക്ഷേ ഞങ്ങളത് ഒറിജിനൽ ഗ്ലാസ് നെറ്റ്.
ഓ, അങ്ങനെ ഉണ്ടല്ലേ?
അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വീലിന് ഫ്ലെക്സിബിലിറ്റി കൂടുതലാണ്.
ഓ
അതുകൊണ്ട് ഒരു ഗ്രൈൻഡറിൽ നിന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്ലിപ്പായി കഴിഞ്ഞാൽ വീല് പൊട്ടില്ല.
ഓ അത് ശരി.
അത് നിർബന്ധമായിട്ട് നമുക്ക് ആ ഗ്ലാസ് നെറ്റിൽ തന്നെ വേണമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ പുറത്ത് കൊടുത്ത് തന്നെ ചെയ്തത്. കാര്യം ഇന്ത്യയിൽ ആ ഗ്ലാസ് നെറ്റിൻ്റെ ഫെസിലിറ്റി അവൈലബിൾ അല്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കോമൺ ആയിട്ട് കാർട്ടൻ്റെ ക്വാളിറ്റി ആയാലും അതുതന്നെ ബോക്സിൻ്റെ ക്വാളിറ്റി ആയാലും അതൊക്കെ ഞങ്ങൾ പരമാവധി ശ്രദ്ധിച്ചിട്ടുണ്ട് വീലിൻ്റെ കാര്യത്തിലായാലും.
അപ്പൊ ഇത് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ഹീറ്റൊക്കെ ഉള്ള വ്യത്യാസം അതൊക്കെ?
അത് നമ്മുടെ ഈ വെൽഡിംഗ് റാഡ് പോലെ തന്നെ ഇലക്ട്രോഡ്സ് പോലെ തന്നെയുള്ള കോമൺ പ്രോസസ്സാണ്. അതായത് ഇതിൻ്റെ ഫോർമുല മിക്സിങ്ങിൽ ബാക്കിയുള്ള കാര്യങ്ങളിൽ മാത്രമേ അബ്രസീവിൽ മാറ്റമുള്ളൂ. ഇതിലോട്ട് വരുമ്പോൾ അതിൻ്റെ ഹീറ്റിംഗ് ഒക്കെ 180 to 260 ഡിഗ്രിക്കകത്താണ്. പിന്നെ പ്രസ്സിംഗ് പവർ നോർമൽ വീലുകളൊക്കെ വരുന്നത് 18 ടണ്ണൊക്കെയാണ് പ്രസ്സിംഗ് കപ്പാസിറ്റി വരുന്നത്. 13 to 18 ആണ്. നമ്മൾ 28 അല്ല, നമ്മൾ 32 തൊട്ട് 38 വരെയും വരുന്നുണ്ട് നമ്മുടെ പ്രസ്സിങ്ങിൻ്റെ. അത് പ്രസ് ചെയ്യുമ്പോഴാണ്, അതിനെ പ്രസ് ചെയ്ത് കഴിയുമ്പോഴാണ് ഇതൊരു വീലിൻ്റെ മോൾഡ് പ്രസ് ചെയ്യുമ്പോഴാണ് ഇതൊരു വീലായിട്ട് വരുന്നത്.
പ്രസ്സിങ്ങിന്റെ.
അതൊരു പൗഡർ ആയിരിക്കുമല്ലോ, ഇതൊരു പുട്ട്.
ഓക്കെ, അപ്പൊ അതായത് നമ്മൾ ആ ഒരു പ്രസ്സിങ്ങിന് ശരിക്കും അതിന്റെ ക്വാളിറ്റി ഡബിളായിട്ട് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത് മറ്റുള്ള പ്രോഡക്റ്റുമായിട്ട്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിൻ്റെ അത് ഗ്ലാസ് നെറ്റിലും കൂടെ ആകുമ്പോഴത്തേനും ഫ്ലെക്സിബിലിറ്റി കൂടുതലുമാണ്.
ഓ, അത് ശരിയാണ്.
നൈലോണിലാകുമ്പോൾ വീല് ടെമ്പർ ആയിരിക്കും, മറ്റേത് ഗ്ലാസ് നെറ്റ് ആകുമ്പോൾ ഫ്ലെക്സിബിലിറ്റി ഇങ്ങനെ നമ്മൾ വീലിങ്ങനെ വളച്ചു കഴിഞ്ഞാൽ ഒടിയില്ല, ഒടിയില്ല.
ആ, ഒടിയില്ല. ആ, അതിൽ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിത് പൊട്ടിപ്പോവാണെങ്കിൽ അപകടം വരാൻ സാധ്യതയില്ല അല്ലേ കട്ട് ചെയ്യുന്ന സമയത്ത്?
ഉണ്ടുണ്ട് തീർച്ചയായിട്ടും. നൈലോണിലോ ഫൈബറിലോ ആണെങ്കിൽ പൊട്ടിപ്പോവുകയാണെങ്കിൽ അപകടം വരാൻ കൂടുതൽ ചാൻസസ് കൂടുതലാണ്.
ഓ
മറിച്ച് നമുക്ക് ഈ ഗ്ലാസ് നെറ്റിലോട്ട് വരുമ്പോൾ അതിൻ്റെ സാധ്യതകൾ കുറയും. അതാണ് ഇത് XY series ആണ്.
ഓ, അങ്ങനെയാണ്.
നമുക്ക് XY series എന്ന് പറഞ്ഞാൽ ഏറ്റവും പുതിയ അപ്ഡേഷനാണിത്. അത് മാത്രമല്ല നമ്മുടെ വീല് MBA ടെസ്റ്റഡാണ്, ISO international ക്വാളിറ്റിയാണ്.
ഓ, അത് ശരി.
MBA tested ആയിട്ടുള്ള ഇന്ത്യയിലുള്ള എനിക്ക് തോന്നുന്നു ഒരു ബ്രാൻഡേ ഉള്ളൂ നമ്മളല്ലാതുള്ളത്.
ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചവരുടെ അഭിപ്രായങ്ങൾ എങ്ങനെയാണ് വരുന്നത്?
അതായത് നമുക്കൊരു 1.2 mm ഷീറ്റിൽ നമുക്ക് 2300 mm റണ്ണിങ് കിട്ടുന്നുണ്ട്. പ്ലസ് ആ വീലിൽ തന്നെ നമുക്ക് 4 mm ഷീറ്റിൽ 4 mm പ്ലേറ്റിൽ നമുക്ക് 930 mm റണ്ണിങ് കിട്ടുന്നുണ്ട് ഒരു വീലിനാണ്.
ഓ, അത്രയും അത്രയും കട്ട് ചെയ്യാൻ പറ്റും ഒരു വീല് വെച്ചിട്ട്.
അത്രയും കട്ട് ചെയ്യാൻ പറ്റും ഒരു വീല് വെച്ച്. അത് SS, MS, copper, brass, aluminium എന്നീ ഏത് വേണേലും കട്ട് ചെയ്യാം.
ഏതും സിമ്പിളായിട്ട് കട്ട് ചെയ്യാം.
ഏത് സിമ്പിളായിട്ട് കട്ട് ചെയ്യാം. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ പ്രോഡക്റ്റ്. ഇത് ഇപ്പോൾ വരുന്ന MBA ടെസ്റ്റഡാണ്, ഇൻ്റർനാഷണൽ ക്വാളിറ്റിയാണ്. പിന്നെ 100 പീസിൻ്റെ ബോക്സാണ്.
ഓ,
4 ഇഞ്ച് കട്ടിങ് വീല് നമുക്ക് 100 പീസിൻ്റെ ബോക്സാണ് വരുന്നത്. കൂടാതെ നമ്മൾ ഇതിൻ്റെ അകത്ത് 25 പീസിൻ്റെ 4 എണ്ണമാണ്. അതായത് 100 പീസിൻ്റെ 8 ബോക്സാണ് ഇതുപോലത്തെ ഒരു കാർട്ടൺ. നമുക്ക് ഈ 100 പീസിൻ്റെ ബോക്സിൻ്റെ അകത്ത് 25 പീസിൻ്റെ 4 പാക്കറ്റ് വരും.
ഓക്കെ.
ഇപ്പം ഞാൻ മുമ്പേ ഇതിൻ്റെ അകത്ത് ഗ്ലാസ് നെറ്റിൻ്റെ കാര്യവും ഫ്ലെക്സിബിലിറ്റി ക്വാളിറ്റിയുടെ കാര്യമൊക്കെ ഞാൻ നിങ്ങളെ കുറച്ച് മുമ്പേ പറഞ്ഞിരുന്നു. അപ്പോൾ അത് എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതിന്റെ കളർ ഇത് തന്നെയാണോ വരുന്നത്? ഗ്രീൻ ആണോ വരുന്നത്?
നമുക്ക് ഗ്രീനുണ്ട്, ബ്ലാക്ക് ഉണ്ട്. ഇതിപ്പോൾ 14 ഇഞ്ചിൻ്റെ ഗ്രീനും ഇത് 14 ഇഞ്ചിൻ്റെ ബ്ലാക്കുമാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ ഫ്ലെക്സിബിലിറ്റി എന്തുമാത്രം ഉണ്ടെന്ന് കാണിച്ചു തരാം. അതായത് നമ്മൾ മുമ്പേ ഇതിനെപ്പറ്റി സംസാരിച്ചു, നമ്മുടെ fibre net, glass net, nylon. ഇത് നമ്മുടെ ഒറിജിനൽ ഗ്ലാസ് നെറ്റാണ്. ഈ ഗ്ലാസ് നെറ്റിൽ എത്രമാത്രം ഫ്ലെക്സിബിലിറ്റി വരുമെന്ന് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ. അയ്യോ, അത് പൊട്ടിപ്പോവില്ലേ?
ഇല്ല, 2 പീസ് ആവില്ല. ഇത് ഇതിൻ്റെ ഫ്ലെക്സിബിൾ ക്വാളിറ്റി. ഇതാണ് XY series glass നെറ്റിൽ വരുന്ന ഇതാണ് ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഇതൊരിക്കലും ഗ്രൈൻഡറിൽ നിന്ന് സ്ലിപ്പ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരിക്കലും ബ്രേക്ക് ആവില്ല.
ഓ, അത് ശരി.
അതാണ് ഇതിൻ്റെ ക്വാളിറ്റി വരുന്നത്. ഇപ്പം നമുക്ക് നോർമലാക്കി ഇതിൽ നിന്ന് ഒരു കുറച്ച് പീസ് എടുക്കുന്നു.
ആ,
ഞാൻ നിങ്ങളെ ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് കാണിക്കാം. ഇപ്പം ഞാൻ ഏത് പീസാണ് അതിൽ വ്യത്യാസം വരുന്നത് നിങ്ങൾ തന്നെ നോക്കിക്കോളൂ. അത് ഏതാണ് ബെൻഡ് ചെയ്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ?
അത് മനസ്സിലാവുന്നില്ല അല്ലേ?
ഇല്ല. അതാണ് അതിൻ്റെ ഫ്ലെക്സിബിൾ ക്വാളിറ്റി എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പൊ അത്രയും.
ഇപ്പോൾ ഏത് സൈഡ് നോക്കിയാലും ഇപ്പോൾ ഒന്നുകൂടെ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ആ
ഇപ്പോൾ നോർമലായിട്ട് ഞാൻ ഇത് ഫ്ലെക്സിബിളായി, ഇതിൻ്റെ ബാക്ക് സൈഡ് ഇളകിയിട്ടില്ല, ഫ്രണ്ട് സൈഡിലെ നെറ്റിന് വ്യത്യാസം വന്നിട്ടില്ല.
ആ യെസ് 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 യെസ്.
ഇത് നമുക്ക് കോപ്പറിൽ മാത്രമല്ല, ഇപ്പോൾ കോപ്പറിൽ ഏറ്റവും കൂടുതൽ കോപ്പറിൽ ഉപയോഗിക്കാം, ബ്രാസ് ഉപയോഗിക്കാം, സ്റ്റെയിൻലെസ് സ്റ്റീലിൽ ഉപയോഗിക്കാം, അലുമിനിയത്തിൽ ഉപയോഗിക്കാം, ഫൈബർ ഷീറ്റുകളായിക്കോട്ടെ, PVC പൈപ്പുകൾ, എനിത്തിങ് എന്ത് വേണേലും കട്ട് ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞില്ല, XY series glass നെറ്റിലാണ്. അതേപോലെ തന്നെ നമുക്ക് 14 ഇഞ്ച്, ഇപ്പോൾ ഒരു 14 ഇഞ്ചിൻ്റെ 14 ഇഞ്ചാണ്, ഇതിലും ഗ്ലാസ് നെറ്റാണ് വന്നിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ മറ്റുള്ള ബ്രാൻഡുകളെ പോലെ പറയണതല്ല, നമുക്കിത് കാണുള്ളൂ.
അയ്യോ അതും ആ
ഇത് ഇത്ര മാത്രം ബെൻഡാവും ഇത്. ഇത് ഇത്ര മാത്രം ബെൻഡാവും. ഇതിൻ്റെ തിക്നെസ് വെച്ച് നോക്കിക്കോളൂ. ഇതാ ഗ്ലാസ്, ഇതൊരു അലുമിനിയം ഓക്സൈഡ് അല്ലേ?
ആ എന്നിട്ടത് ബ്രേക്ക് ആവുന്നില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
എന്ത് ധൈര്യത്തിലാണ് നിങ്ങളങ്ങനെ
അല്ല, അത് ഇതിൻ്റെ ഈ ഗ്ലാസ് നെറ്റിൻ്റെ കാര്യം തന്നെയാണ്. ഇത് നെറ്റ് 100% ക്വാളിറ്റിയാണ്. അതുകൊണ്ടാണല്ലോ ഗ്ലാസ് നെറ്റാണ് XY series ആണ് നമ്മൾ പറയുന്നത്. അത് നമ്മൾ തന്നെ ഫോർമുലയിൽ നമ്മൾ തന്നെ ഡെവലപ്മെൻറ്റ് ചെയ്തെടുത്ത ഒരു മെറ്റീരിയൽ ആയതുകൊണ്ടാണ് നമ്മൾ അത്രയും ക്വാളിറ്റി പറയണത് പ്രോഡക്റ്റിന്.
ഓക്കെ ഇത്ര ധൈര്യത്തിൽ സംസാരിക്കുന്നല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ,
അതുകൊണ്ട് തന്നെയാണ് നമുക്കിപ്പോൾ ഇതിൽ നമുക്ക് 3 സൈസാണുള്ളത്. 2.5 ഉണ്ട്, 2.8 ഉണ്ട്, 3 mm ഉണ്ട്. 14 ഇഞ്ചിൽ 3 സൈസാണ് പറഞ്ഞത്. 4 ഇഞ്ചിൽ നമുക്ക് 1.2 തന്നെയാണ് പറഞ്ഞത് സൈസ്.
ഇനി എനിക്കറിയേണ്ടത് നിങ്ങളുടെ ഈ ഒരു പ്രോഡക്റ്റ് ഇന്ന് കേരളത്തിൽ എവിടെയൊക്കെയാണ് നമുക്ക് ലഭിക്കുന്നത്?
കേരളത്തിൽ മിക്ക സ്ഥലങ്ങളിൽ തന്നെയുണ്ട്.
എല്ലാ ജില്ലകളിലും ഉണ്ട്.
പിന്നെ ജില്ലകളെന്ന് വെച്ചാൽ നമുക്ക് 1-2 ജില്ലകളിലൊക്കെ ഉള്ളൂ ഇല്ലാത്തത്. അവിടെ നമ്മളിപ്പോൾ ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കാനും നമുക്ക് താല്പര്യമുണ്ട്. അത് മാത്രമല്ല ഇന്ത്യയിൽ നമുക്ക് പല സംസ്ഥാനങ്ങളിൽ തന്നെ നമുക്കിപ്പോൾ നിലവിൽ വീല് പോകുന്നുണ്ട്.
ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലുണ്ട്.
പല സംസ്ഥാനത്തും പോകുന്നുണ്ട്. കാര്യം ഡൽഹിയിലുണ്ട്, UP side, അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യ ഓൾമോസ്റ്റ് എല്ലാം ക്ലിയർ. സൗത്ത് ഇന്ത്യയിലാണെങ്കിലും ഓൾമോസ്റ്റ് ബാംഗ്ലൂർ പല സ്ഥലങ്ങളിലുണ്ട്. പിന്നെ ഹൈദരാബാദ്, തെലുങ്കാന, ഇവിടെ നമ്മുടെ ആന്ധ്രാപ്രദേശ്, വിശാഖപട്ടണം, അവിടെയൊക്കെ നമുക്ക് ഡീലർമാരുണ്ട്.
ഓ, എല്ലാവിടെയും ഉണ്ട്, എവിടെയും ഇല്ലാന്ന് പറയാനില്ല.
ചെന്നൈയിലുണ്ട്, കോയമ്പത്തൂരുണ്ട്, ഉണ്ട് നിലവിലുണ്ട്. ഇല്ല.
കേരളത്തിൽ ഇനി ഇൻ കേസ് ആർക്കെങ്കിലും എവിടെയെങ്കിലും സ്ഥലത്ത് ഡിസ്ട്രിബ്യൂഷൻ ഇല്ലാത്ത സ്ഥലത്ത് വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ട്രിബ്യൂഷൻ നിങ്ങൾ കൊടുക്കുന്നതായിരിക്കും.
പിന്നെ തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ഓക്കെ, ഇനി എനിക്ക് പ്രൈസിലേക്ക് നമുക്ക് കടക്കാം. ഇതെങ്ങനെ പ്രൈസ് നിങ്ങൾ പറയുന്നത്?
പ്രൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ക്വാണ്ടിറ്റി ബേസ് ചെയ്തിട്ടാണ് പ്രൈസ്.
ക്വാണ്ടിറ്റി, എത്ര ക്വാണ്ടിറ്റി എടുക്കുന്നു അതിനനുസരിച്ചിട്ടായിരിക്കും.
അതനുസരിച്ചാണ് ക്വാണ്ടിറ്റി ബേസ് ചെയ്തിട്ടാണ് നമുക്ക് പ്രൈസ് പറയാൻ പറ്റുള്ളൂ.
അപ്പൊ ഇത്ര എന്നുള്ള ഒരു പ്രത്യേകമായുള്ള ഒരു റേറ്റ് നമുക്കിപ്പം പറയാൻ പറ്റില്ല, വിളിച്ചു കഴിഞ്ഞാൽ
അതങ്ങനെയല്ലല്ലോ, നമ്മളൊരു ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കുമ്പോൾ അവരുടെ ക്വാണ്ടിറ്റി ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ റേറ്റ് കൊടുക്കുക.
പറയാം. ഓക്കെ, ഇതിപ്പോ ഇത്ര ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്.
അതെ,
മറ്റുള്ള ബ്രാൻഡും നിങ്ങളുടെ പ്രോഡക്റ്റുമായിട്ട് അപ്പൊ കോസ്റ്റിൽ കുറച്ച് കൂടുതലാണോ കുറവാണോ, എങ്ങനെയാണ് അത് വരുന്നത്?
അതാണ് ഞാൻ പറഞ്ഞല്ലോ. അത് നമുക്ക് പ്രൈസ് എന്ന് പറയുന്നത് നമുക്ക് ക്വാണ്ടിറ്റി ബേസ് തന്നെയാണ്. മറ്റുള്ള അതും അങ്ങനെ തന്നെ പറയാൻ പറ്റും.
അതും അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
കാര്യം നമുക്കിപ്പോൾ ഒരാൾ വന്ന് നമുക്ക് എന്തായാലും ഒരു പീസായിട്ട് കൊടുക്കാൻ സാധിക്കില്ല. നമ്മളെല്ലാവരും കാർട്ടൂൺ ബേസിലാണ് സെയിൽ. അപ്പോൾ അവർ എത്ര കാർട്ടൂണാണോ അവരുടെ ഓർഡർ അനുസരിച്ച് അതിനനുസരിച്ച് മാക്സിമം നമ്മൾ ഡിസ്കൗണ്ട് റേറ്റിലോട്ട് വരും.
ഇത്രയാണ് സെൻടെക് ഇൻഡസ്ട്രീസിന്റെ sharp and shooter എന്ന് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റിന്റെ വിശേഷങ്ങൾ, കാര്യങ്ങളൊക്കെ കണ്ടല്ലോ നിങ്ങൾ. എങ്ങനെയാണ് നിർമ്മിക്കുന്നത്, എത്രമാത്രം ക്വാളിറ്റി ഈ ഒരു പ്രോഡക്റ്റിനുണ്ട്. ഇത് നന്നായിട്ട് ഒടിച്ചിട്ട് പോലും ഇത് ബ്രേക്കായി പോകാത്ത രീതിയിലുള്ള അത്രയും ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് ചെയ്യുന്നത് എന്നുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കുക, നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.